നമസ്കാരം. ഇന്ത്യൻ മാർക്കറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എക്സ്പെഷ്യലി ഓട്ടോമൊബൈൽ ഫീൽഡിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ളൊരു മാർക്കറ്റാണ്. ജനങ്ങൾക്ക് നല്ല ഫീച്ചേഴ്സ് വേണം, നല്ല കേപ്പബിൾ ആയിട്ടുള്ള എൻജിൻ വേണം, നല്ല ഫ്യൂവൽ എഫിഷ്യൻസി വേണം, നല്ല സർവീസ് പരിരക്ഷ വേണം, അതിലുപരി അഫോർഡബിൾ ആയിട്ടുള്ള ഒരു റേറ്റിൽ വാഹനങ്ങൾ ലഭിക്കണം. നമ്മളിപ്പം ഇന്ത്യൻസിൻ്റെ ഒരു മാനസികാവസ്ഥ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എത്ര കിലോമീറ്റർ മൈലേജ് ലഭിക്കും എന്ന് ചോദിച്ചിരുന്ന കാലഘട്ടത്തിൽ നിന്നും എത്ര സേഫ്റ്റി റേറ്റിംഗ് ഉണ്ട് എന്നുള്ള ചോദ്യം വരെ എത്തി നിൽക്കുകയാണ്. അത്രത്തോളം ഒരു ചേഞ്ച് സമൂഹത്തിൽ വന്നിട്ടുണ്ട്. ഇന്ന് ആളുകൾ ആരും ഒരു ചീപ്പ് എന്ന് പറയുന്നൊരു വസ്തു വാങ്ങാൻ ആഗ്രഹിക്കുന്നില്ല. ടാറ്റ നാനോയ്ക്ക് സംഭവിച്ചത് അത് തന്നെയാണ്. നല്ല മികച്ച കാറായിരുന്നു. അഫോർഡബിൾ എന്ന് പറയുന്നൊരു ടാഗ് ലൈന് പകരം ചീപ്പ് എന്ന് വിളിച്ചതുകൊണ്ട് മാത്രം ആ കാറ് പലരും തിരസ്കരിച്ചിട്ടുണ്ടായിരുന്നു. ഞാനൊരു ചീപ്പ് കാറാണ് ഓൺ ചെയ്യുന്നത്, അതുകൊണ്ട് ഞാൻ ചീപ്പാണ്. അതൊക്കെ മനസ്സിൻ്റെ ഒരു അവസ്ഥയാണ്. നമ്മൾ നമ്മളെ എങ്ങനെയാണോ കാണുന്നത്, നമ്മൾ നമ്മൾക്കൊരു റെസ്പെക്റ്റ് കൊടുക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ചിന്താഗതിയിലേക്ക് പോകില്ല. തീർച്ചയായിട്ടും ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് പതിമൂന്ന് വർഷമായിട്ട് ഇന്ത്യയിൽ നിലനിൽക്കുന്ന അല്ലെങ്കിൽ ഇന്ത്യയിൽ വന്നിട്ട് മികച്ച പത്തോളം കാറുകൾ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നിട്ടുള്ള ഒരു ഫ്രഞ്ച് മാനുഫാക്ചറിനെ കുറിച്ചിട്ടാണ്. തമ്പനയിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് കാര്യം മനസ്സിലായി കാണും, റെനോയെ കുറിച്ചിട്ടാണ്. എന്താണ് റെനോയ്ക്ക് സംഭവിക്കുന്നത്, Renault ഇന്ത്യയുടെ കാര്യങ്ങൾ എങ്ങനെയാണ്? തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെടും എന്ന് വിശ്വസിക്കുന്നു. എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ താരതമ്യേന ഒരു ചെറിയ ചാനലാണ്, ഇനീഷ്യൽ സ്റ്റേജിലാണ് നമ്മുടെ ചാനൽ. സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. അതിലൂടെയാണ് നമ്മുടെ ചാനലിൻ്റെ വളർച്ച മനസ്സിലാക്കുന്നത്. അതുമാത്രമല്ല, എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ നമ്മുടെ ഭാഗത്തുനിന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ക്ഷമിക്കണം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പതിമൂന്ന് വർഷം മുമ്പാണ് ഈ ഒരു വാഹന നിർമ്മാണ കമ്പനി ഇന്ത്യയിലേക്ക് വന്നത്. ഒരു ഫ്രഞ്ച് വാഹന നിർമ്മാണ കമ്പനിയാണ്. നിസാനുമായിട്ടൊരു കൊളാബൊക്കെ ഉണ്ട്, അത് നമുക്കറിയാം. ഇപ്പോൾ പ്ലാറ്റ്ഫോം ഷെയറിംഗ് എന്നുള്ള രീതിയിൽ ഒരുപാട് കാറുകൾ ഇന്ത്യയിലേക്ക് വരാൻ പോകുന്നുണ്ട്. റെനോയുടെ ഫ്യൂച്ചർ എന്ന് പറയുന്നത് ബ്രൈറ്റ് ആയിട്ട് തന്നെ നിലനിൽക്കുന്നുണ്ട്, തീർച്ചയാണ്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഒരു വാഹന നിർമ്മാണ കമ്പനി നല്ല സേഫ്റ്റി റേറ്റിംഗ് ഉള്ള കാറുകൾ നിർമ്മിക്കുന്നുണ്ട്, നല്ല സ്റ്റൈലിംഗ് ആയിട്ടുള്ള കാറുകൾ നിർമ്മിക്കുന്നുണ്ട്, അത്യാവശ്യം ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ള കാറ് നിർമ്മിക്കുന്നുണ്ട്, നല്ല പ്രൈസ് റേഞ്ചിലാണ് ഇവരുടെ കാറുകൾ വരുന്നത്. ഇപ്പോൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ലോഡ്ജി എന്ന് പറയുന്നൊരു വലിയൊരു വാഹനം വന്നു, അത് ഫെയിലായിപ്പോയി. Renault ഡസ്റ്റർ എന്ന് പറയുന്നൊരു വാഹനം വന്നു, വളരെ സക്സസ്ഫുള്ളായിട്ട് ആ ഒരു വാഹനം ഇന്ത്യൻ മാർക്കറ്റ് നിറഞ്ഞു നിന്നു. അതിനകത്തെ എയ്റ്റി ഫൈവ് പി എസ് എന്ന് പറയുന്നത് നല്ല വണ്ടിയാണ്. വൺ ടെൻ മാത്രമാണ് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും എവിടെ നോക്കിയാലും ഡസ്റ്റർ എന്ന് പറയുന്നൊരവസ്ഥ ഉണ്ടായിരുന്നു. അതുമാത്രമല്ല, ഇപ്പോഴും അവർക്ക് ഒരുപാട് കാറുകളുണ്ട്. ഡസ്റ്ററിനെ പിൻവലിച്ചതിന് ശേഷമാണ് റെനോയുടെ കുതിപ്പിന് ഒരു കുറച്ചെങ്കിലും അതൊന്ന് കുറഞ്ഞത് എന്നെനിക്ക് പേഴ്സണലി തോന്നുന്നുണ്ട്. നല്ല സേഫ്റ്റി റേറ്റിംഗ് ഉള്ള വാഹനം, നല്ല സ്റ്റൈലിംഗ് ഉള്ള വാഹനങ്ങൾ, ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ള വാഹനങ്ങൾ, എന്നിട്ടും റെനോയുടെ സെയിൽ കുറയുന്നു. എന്താണ് കാരണം? ഒരു മാസം നോക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്രോക്സിമേറ്റ്ലി മൂവായിരം മുതൽ ഒരു മൂവായിരത്തി മുന്നൂറ് കാറുകളൊക്കെയാണ് Renault തട്ടിമുട്ടിയൊക്കെ വിറ്റ് പോകുന്നത്. അവരുടെ ഒരു മാർക്കറ്റിംഗ് ഷെയർ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ one point one percentage one point one percentage എന്ന് പറഞ്ഞാൽ നമ്മൾ റൗണ്ട് ചെയ്തിട്ട് വൺ പെർസെൻറ്റേജ് മാത്രമാണ് അവരുടെ ഒരു മാർക്കറ്റിംഗ് ഷെയർ അല്ലെങ്കിൽ മാർക്കറ്റ് ഷെയറിന് ഷെയർ എന്ന് പറയുന്നത് നമ്മൾ അനലൈസ് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പതിമൂന്ന് വർഷം കൊണ്ട് ഏകദേശം ഇറക്കിയ കാറുകൾ ഒരു പത്ത് പതിനൊന്നോളം കാറുകൾ ഇറക്കിയിട്ട് അതിൽ എഴുപത്തിയഞ്ച് ശതമാനം കാറുകളും ഡിസ്കണ്ടിന്യൂ ചെയ്തു എന്നുള്ള വസ്തുതയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഒരു ഫ്യൂച്ചറുണ്ട്, അത് Renault ഡസ്റ്ററിൻ്റെ തിരിച്ചുവരവിലൂടെ അവർക്ക് നേടിയെടുക്കാൻ കഴിയും എന്ന് ഞാൻ പേഴ്സണലി വിശ്വസിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, നമ്മളിപ്പോൾ ഒരു ഈ ഒരു വാഹനങ്ങളൊക്കെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആരും മോശം എന്ന് പറയില്ല. ഇപ്പോൾ ക്വിഡ് നോക്കുകയാണ്, ക്വിഡിൻ്റെ വിലയെന്ന് പറയുന്നത് അപ്രോക്സിമേറ്റ്ലി ഒരു നാല് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരം മുതൽ അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപ വരെയൊക്കെയാണ് നിലനിൽക്കുന്നത്. ട്രൈബർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു സെവൻ സീറ്റർ വാഹനമാണ്, അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരം മുതൽ എട്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ വരെയൊക്കെയാണ്, അല്ലെങ്കിൽ എട്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തിന് അപ്രോക്സിമേറ്റ്ലി ആണ്. അത് ഓരോ സ്റ്റേറ്റ് അനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കൊണ്ടിരിക്കും. ഇപ്പോൾ ഞാൻ ഡൽഹി ബേസ്ഡ് ആയിട്ടാണ് പറയുന്നത്. ഇനിയിപ്പോൾ കൈഗർ നോക്കുകയാണ്, കൈഗർ എന്ന് പറയുന്നത് മാഗ്നൈറ്റിൻ്റെ സെയിം പ്ലാറ്റ്ഫോം ഷെയർ ചെയ്ത് വരുന്ന മറ്റൊരു വാഹനമാണ്. എന്നാൽ പേഴ്സണലി മാഗ്നൈറ്റും കൈഗറും കൂടെ നോക്കുമ്പോഴത്തേക്കും കൈഗർ കുറച്ചും കൂടെ അഗ്രസീവാണ്, കുറച്ചും കൂടെ ഒരു S U V kind of ലുക്കുണ്ട്, നല്ല ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ട്, അത്യാവശ്യം ബിൽഡ് ക്വാളിറ്റി ഉണ്ട്. ഫോർ സ്റ്റാർ റേറ്റഡ് കാറുകളാണ്. ഇപ്പോൾ ട്രൈബർ ആണെന്നുണ്ടെങ്കിലും കൈഗർ ആണെന്നുണ്ടെങ്കിലും ഫോർ സ്റ്റാർ റേറ്റഡ് കാറുകളാണ്. Would you believe? അപ്പോൾ ഈ കൈഗറിൻ്റെ വില എന്ന് പറയുന്നത് ഒരു പതിനൊന്ന് ലക്ഷം വരെയൊക്കെ എത്തി നിൽക്കുന്നു. ആറ് ലക്ഷം മുതൽ പതിനൊന്ന് ലക്ഷം വരെയൊക്കെയാണ് അതിൻ്റെ ഒരു റേറ്റ് എന്ന് പറയുന്നത്. പക്ഷേ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ക്വിഡ് ക്വിഡ് ഒരു മാസം ആയിരം കാറുകളൊക്കെയാണ് വിറ്റഴിയുന്നത്. ഇപ്പോൾ കൈഗർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ തൊള്ളായിരം മുതൽ തൊള്ളായിരത്തി അഞ്ഞൂറൊക്കെയാണ് ഒരു മാസം കൈഗർ വിൽക്കുന്നത്. ട്രൈബർ രണ്ടായിരത്തോളം വാഹനങ്ങൾ വിൽക്കുന്നുണ്ട്. അതിൻ്റെ കാരണം എന്താണ്? ഈ ഒരു പ്രൈസ് റേഞ്ചിൽ, അതായത് സെവൻ സീറ്റർ വാഹനം അഫോർഡബിൾ പ്രൈസ് റേഞ്ചിൽ, അതായത് അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരം മുതൽ എട്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ എന്ന് പറയുന്ന ഒരു പ്രൈസ് റേഞ്ചിൽ ട്രൈബർ എന്ന് പറഞ്ഞൊരു വാഹനമുണ്ട്. പക്ഷേ ഇന്ത്യയിലെ ജനങ്ങളുടെ മാനസികാവസ്ഥ അല്ലെങ്കിൽ അവരുടെ ആറ്റിറ്റ്യൂഡ് ഇപ്പോഴും കമ്പനികൾ മനസ്സിലാക്കണം. പണ്ട് കാലത്തൊക്കെ ആയിരുന്നു ഇന്ത്യൻ ജനത ഒരു ചീപ്പായിട്ടുള്ള കാർ, ചീപ്പെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നില്ല, കോംപ്രമൈസ് ചെയ്തിട്ട് പല സാധനങ്ങളും പർച്ചേസ് ചെയ്യുന്നത്. ഇന്ന് ഇന്ത്യൻ യുവത്വം ആരെങ്കിലും കോംപ്രമൈസ് ചെയ്യുന്നുണ്ടോ? ഇ എം ഐ ഇട്ടിട്ടാണെന്നുണ്ടെങ്കിലും മിക്കവാറും എല്ലാവരുടെയും കയ്യിൽ ഐഫോണാണുള്ളത്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ജോലി കിട്ടുന്നു അപ്പം തന്നെ, എല്ലാവരുടെയും കാര്യമല്ല പറയുന്നത്, എടുക്കാൻ കഴി കഴിയുന്ന എൺപത്തിയഞ്ച് അല്ലെങ്കിൽ തൊണ്ണൂറ് ശതമാനം ആളുകളും ഐഫോൺ ഇ എം ഐ ഇട്ടിട്ട് എടുക്കാറുണ്ട്. അപ്പോൾ അത്തരത്തിൽ എന്തിനാണ് ഒരു ഒന്നര ഒരു ലക്ഷം രൂപയുടെ മുകളിൽ വിലയുള്ളൊരു ഒരു ഫോൺ എന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ ഞാൻ അടുത്തിടെ എൻ്റെ വളരെ അടുത്തൊരു കസിനോട് ചോദിച്ചു, അദ്ദേഹം ഒരു ബൈക്ക് വാങ്ങിച്ചു. ആ ബൈക്കിന് രണ്ടര ലക്ഷം രൂപയാണ് വില. എന്തിനാണ് രണ്ടര ലക്ഷം രൂപ കൊടുത്തിട്ട് ഒരു ബൈക്ക് വാങ്ങിച്ചത്, അതിന് പകരം ഒരു കാറ് വാങ്ങിക്കാൻ പാടില്ല എന്ന ചോദ്യത്തിന് വളരെ സിമ്പിളായിട്ടാണ് പുള്ളി ആൻസർ പറഞ്ഞത്. ആ ആൻസർ ഇങ്ങനെയാണ്: ഒരിക്കലും ഒരു കാറ് ബൈക്കാവില്ലല്ലോ എന്നാണ്. അതായത് ആ ബൈക്ക് എന്ന് പറയുന്നത് അത്രയും പവർഫുള്ളാണ്. ആ ബൈക്ക് വാങ്ങാൻ അദ്ദേഹത്തിന് ആഗ്രഹമുണ്ട്, അതിന് രണ്ടര ലക്ഷം രൂപ മുടക്കാൻ അദ്ദേഹത്തിന് മനസ്സുണ്ട്. അതാണ് ഇന്ത്യൻ ജനതയുടെ ഇപ്പോഴത്തെ പൾസ് എന്ന് പറയുന്നത്. Indians are they are not looking for cheap cars, they are looking for powerful, value for money, അങ്ങനെയുള്ള കാറുകളാണ് ഇന്ത്യൻസ് ഇപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ Renaultയുടെ മിക്കവാറും എല്ലാ കാറുകളും എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സേഫ്റ്റി അത്യാവശ്യമുണ്ട്, നല്ല സ്റ്റൈലിംഗ് ഉണ്ട്, ഇൻറ്റീരിയർ ഇപ്പോൾ കൈഗറിൻ്റെ ഒക്കെ ഇൻറ്റീരിയർ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ മികച്ച ഇൻറ്റീരിയറാണ്. അതുമാത്രമല്ല അതിൻ്റെ സ്റ്റൈലിങ്, ആ ലുക്ക് കണ്ട് തന്നെ കുറേ പേര് കുറേ പേര് ഈ വാഹനം എടുക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇപ്പോൾ ക്വിഡ് ആണെന്നുണ്ടെങ്കിലും even Triber seven seater Triber ആണെന്നുണ്ടെങ്കിലും അതിൻ്റെ എൻജിനിലേക്ക് വരുമ്പോഴാണ് വളരെയധികം ശോകമാണ്. കാരണം വളരെ നോയ്സി ആയിട്ടുള്ളൊരു എൻജിനാണ്. നോയ്സി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഭാരത് സ്റ്റേജ് സിക്സ് വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ B S six phase two വന്ന സമയത്ത് കുറച്ചും കൂടെ വൈബ്രേഷനൊക്കെ കുറച്ച് എൻജിൻ കുറച്ചും കൂടെ റിഫൈൻഡ് ആയിട്ടുണ്ട്. എന്നാൽ പോലും കുറച്ച് നോയ്സി ആയിട്ടുള്ള എൻജിനാണ്, ത്രീ സിലിണ്ടർ എൻജിനാണ്. ഈ one litre B R ten എന്ന് പറയുന്ന ആ ഒരു എൻജിനാണ് അവരിപ്പോഴും ഈ ക്വിഡിലും അത് മാത്രമല്ല എക്സ്പെഷ്യലി ട്രൈബറിലൊക്കെ യൂസ് ചെയ്യുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു എൻജിൻ്റെ പവർ എന്ന് പറയുന്നത് സെവൻറ്റി ടു പി എസ് പവറും approximately ninety six N M ടോർക്കുമാണ്. ആ ഒരു ടോർക്കൊക്കെ വെച്ചിട്ട് ഈ വാഹനം കഷ്ടപ്പെടും എന്നുള്ളതാണ്. പക്ഷേ Renaultയുടെ കയ്യിൽ നല്ലൊരു എൻജിനുണ്ട്. എച്ച് ആർ ടെൻ എന്ന് പറയുന്ന ടർബോ പെട്രോൾ എൻജിൻ അവരുടെ കയ്യിലുണ്ട്. ആ എൻജിൻ്റെ ഒരു പവർ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളത് എക്സ്പീരിയൻസ് ചെയ്ത എൻജിൻ തന്നെയാണ്. കാരണം കൈഗറിൻ്റെ ടോപ്പ് മോഡലിലൊക്കെ ഈ ഒരു ടർബോ പെട്രോൾ എൻജിൻ വരുന്നുണ്ട്. അതിൻ്റെ പവർ ഫിഗേഴ്സ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നൂറ് പി എസ് പവറും നൂറ്റി അറുപത്തി എട്ട് എൻ എം ടോർക്കുമാണ്. അപ്പോൾ അത്രയും പവർഫുൾ ആയിട്ടുള്ളൊരു എൻജിൻ കയ്യിലിരിക്കുമ്പോഴത്തേക്കും എന്തിനാണ് ഇത്തരം ഒരു എൻജിൻ, അതായത് ഈ one litre seventy two P S പവറും നയൻറ്റി സിക്സ് എൻ എം ടോർക്കുമുള്ള ഈ ഒരു എൻജിൻ കൊടുക്കുന്നത് എന്നൊരു വലിയ ക്വസ്റ്റ്യനാണ്. ഇനി ഈ ഒരു ടർബോ പെട്രോൾ എൻജിൻ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കോസ്റ്റ് കൂടും എന്ന് പറഞ്ഞാൽ അതിനെ നമുക്ക് ഒരിക്കലും ജസ്റ്റിഫൈ ചെയ്യാൻ കഴിയില്ല. കാരണം ഇപ്പോൾ ക്വിഡിലേക്ക് ഈ ഒരു എൻജിൻ വരികയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു എഴുപത്തയ്യായിരം മുതൽ ഒരു എൺപതിനായിരം രൂപ വരെ പോട്ടെ, ഒരു വൺ ലാക്കൊക്കെ കൂടിയ കൂടിയെന്നിരിക്കാം. കൈഗറിലാണെന്നുണ്ടെങ്കിലും ഒരു ലക്ഷം രൂപ അപ്രോക്സിമേറ്റ്ലി ഒരു ലക്ഷം രൂപ കൂടിയെന്നിരിക്കാം. എന്നാൽ പോലും ആളുകൾ സാറ്റിസ്ഫൈഡ് ആണ്. കാരണം നോക്കുമ്പോഴത്തേക്കും ഇതിനകത്ത് പവർ എന്ന് പറഞ്ഞ ടർബോ പെട്രോൾ എൻജിൻ വരുന്നുണ്ട്, അത്യാവശ്യം ഫീച്ചർ വരുന്നുണ്ട്, നല്ല സേഫ്റ്റി റേറ്റിംഗ് വരുന്നുണ്ട്, ഫോർ സ്റ്റാർ റേറ്റഡ് വാഹനമാണ്, നല്ല ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ട്. അത് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും ആളുകൾ തീർച്ചയായിട്ടും വാങ്ങും. അതായത് മൊത്തത്തിൽ ആളുകൾ ഒരു സ്പ്ലിറ്റപ്പ് എടുത്ത് നല്ല രീതിക്ക് ഹോംവർക്ക് ചെയ്തിട്ടാണ് ഓരോ കാറും വാങ്ങുന്നത്. അതിൻ്റെ സ്റ്റൈലിങ്, അതിൻ്റെ സേഫ്റ്റി ഫീച്ചർ, എത്ര മൈലേജ് ലഭിക്കും, പിന്നെ അത് മാത്രമല്ല എൻജിൻ്റെ പവർ. Renault ഒരു കാര്യത്തിലും കൂടെ ശ്രദ്ധിക്കണം, സർവീസ് എന്ന് പറയുന്നത്. ഇപ്പം customer satisfaction index, C S I index നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ജെ ഡി പവർ അവരുടെ ഒരു ലിസ്റ്റിൽ Renault ഏറ്റവും താഴെയാണ് കിടക്കുന്നത്. ഇത് കുറച്ച് കാലം മുമ്പുള്ളൊരു ലിസ്റ്റാണ്. എന്നാൽ പോലും നമ്മൾ മനസ്സിലാക്കേണ്ടത് Renaultയുടെ സർവീസ് എന്ന് പറയുന്നത് ഇനി ഇമ്പ്രൂവ് ചെയ്യണം. പലപ്പോഴും സർവീസ് സെൻറ്ററിൽ ചെന്നിട്ടുണ്ടെങ്കിൽ കസ്റ്റമറെ കേൾക്കാനുള്ള ഒരു മാനസികാവസ്ഥ പോലും പലപ്പോഴും കാണിക്കാറില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ എല്ലാ സർവീസ് സെൻറ്ററിനെ അല്ല പറയുന്നത്, എന്നാലും അതിൻ്റെ ഒരു പേഴ്സൻറ്റേജ് എടുക്കുമ്പോഴത്തേക്കും കൂടുതലാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, എത്ര നല്ല വാഹനം ഉണ്ടാക്കി കൊടുത്താലും സർവീസ് നല്ലതല്ലെന്നുണ്ടെങ്കിൽ അത്തരം വാഹനങ്ങൾ എടുക്കാതിരിക്കുക.
വലിയ പ്രൈസിൽ അധികം ഫീച്ചറൊന്നും ഇല്ലാതെ അത്യാവശ്യം കൊള്ളാവുന്ന വാഹനങ്ങൾ ടൊയോട്ട ഇറക്കിയിട്ടും ചൂടപ്പം പോലെ ആളുകൾ വാങ്ങുന്നത് എന്തുകൊണ്ടാണ്? അവരുടെ സർവീസ് അത്രയും മികച്ചതാണ്. ഇരുപത്തിയഞ്ച് വർഷം പഴക്കമുള്ളൊരു ടൊയോട്ട കാറുമായിട്ട് നിങ്ങൾ ടൊയോട്ടയുടെ ഷോറൂമിലേക്കൊന്ന് ചെല്ലുക, അവിടെ ലഭിക്കുന്ന സ്വീകരണം എന്ന് പറയുന്നത് ബ്രാൻഡ് ന്യൂ കാർ എടുക്കുന്ന അതേ ആറ്റിറ്റ്യൂഡിലായിരിക്കും. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നല്ല നല്ല ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വ്ളോഗ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.